rahulgandhiയുടെ പ്രണയ ജീവിതത്തിൽ ഹിന്ദു സ്ത്രീകൾക്ക് സ്ഥാനമില്ല. ഇഷ്ടം വറുത്ത ബേക്കണും ബീഫ് സ്റ്റീക്കും. ഇതാണ് ജന്മഭൂമിയുടെ വാർത്ത. എല്ലാ ബഹുമാനത്തോടെയും പറയട്ടെ, കഴിഞ്ഞ 20 വർഷമായിട്ട് മാധ്യമരംഗത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ. 18-20 വർഷമായി ചാനൽ ചർച്ചകളിൽ, ദേശീയ മാധ്യമങ്ങളിൽ, കേരള മാധ്യമങ്ങളിൽ നിൽക്കുന്നു. കുറച്ച് ആർട്ടിക്കിൾസ് എഴുതിയിട്ടുണ്ട്, മീഡിയ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. ഞാൻ ഈ 20 വർഷത്തിൽ വായിച്ച ഏറ്റവും മോശം റിപ്പോർട്ടാണ്, പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് പറയണം. ഇതും ഓർക്കുക, രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയല്ല, ജന്മഭൂമിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്.
നീ ഇങ്ങോട്ട് വരിക വേണ്ട എനിക്ക്.
എന്താ ഇത്?
ഇവന്റെ അയ്യേ.
മിസ്റ്റർ വിജയന്റെ ഫ്രണ്ട് അല്ലേ അത്?
വിശ്വസിക്കാൻ കൊള്ളാത്തവനാ.
എന്നുവെച്ചാ?
എന്ന് വെച്ചാ വീട്, കുടുംബം, ഭാര്യ, കുട്ടികള്, ഇങ്ങനെ ഒരു വിചാരമില്ലാതെ നടക്കുന്നവനാ.
ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടോ? പക്ഷെ കണ്ടാ അത്രയും പ്രായം തോന്നില്ലല്ലോ.
കൊള്ളാം. അവന്റെ മൂത്ത മകള് SLC തോറ്റു നിൽക്കുക.
നമസ്കാരം. ജന്മഭൂമിയുടെ റിപ്പോർട്ടാണ്. രാഹുൽ, ഞാനത് വായിക്കാം, വായിച്ച് അതിന്റെ റിയാക്ഷൻ പറയാം, എന്നാലേ എൻ്റെ ഞെട്ടൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റ് ഈ ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് രാഹുൽ ഗാന്ധിയുടെ പ്രണയ ജീവിതത്തിൽ ഹിന്ദു സ്ത്രീകൾക്ക് സ്ഥാനമില്ല. എന്തുവാണ് ഇങ്ങനെയൊക്കെയാണോ തലക്കെട്ട് വാർത്ത എഴുതുന്നത്? പ്രണയ ജീവിതത്തിൽ ഹിന്ദു സ്ത്രീകൾക്ക് സ്ഥാനമില്ല. ഇഷ്ടം വറുത്ത ബേക്കണും ബീഫ് സ്റ്റീക്കും. ബീഫ് എന്നിടുന്നതിന്റെ ഉദ്ദേശം മനസ്സിലായല്ലോ. ബീഫ് എന്നിടുമ്പോൾ ഹിന്ദുക്കളിലെ ഒരു വിഭാഗം ആൾക്കാർക്ക് ബീഫ് യോജിപ്പല്ലാത്തതുകൊണ്ട് രാഹുൽ ഹിന്ദു വിരുദ്ധനായി തോന്നണം, അത്രേ ഉള്ളൂ, വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. രാഹുൽ ഗാന്ധിയുടെ വാർത്തയാണ്, ഞാനിത് സൈഡിൽ കാണിക്കുന്നതും കൂടെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കില്ല. രാഹുൽ ഗാന്ധിയുടെ പ്രണയ ജീവിതത്തിൽ ഹിന്ദു സ്ത്രീകൾക്ക് സ്ഥാനമില്ലെന്ന് വ്യക്തമാണെന്ന് the blitz മാഗസിന്റെ വിവാദമായ റിപ്പോർട്ടിൽ പറയുന്നത്. ഭാഗ്യം, വിവാദമെന്നെങ്കിലും പറഞ്ഞിട്ടുണ്ട്, വസ്തുതാപരമായ റിപ്പോർട്ടെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ ബാക്കി വരുന്നുണ്ട്. രാഹുലിന്റെ പ്രണയവും വിവാഹ സാധ്യതയും ഉൾപ്പെടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പലരും ആശയക്കുഴപ്പത്തിലായപ്പോൾ, ആരാശയക്കുഴപ്പത്തിലായപ്പോൾ ബ്ലിറ്റ്സിൽ നിന്നൊരു സംഘം, അവിടുത്തെ ഏതോ ഒരു മഞ്ഞപ്പത്രമോ അവിടെ ഏതോ ഒരു പ്രാന്തം നടത്തുന്ന സാധനമാണിത്, ഒന്നിലധികം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ കാര്യങ്ങളിൽ വിപുലമായ അന്വേഷണം നടത്തി. ചുമ്മാ അവിടെ നിന്ന് ഏതോ ബ്ലോഗ് എഴുതുന്ന കാര്യങ്ങളാണിത് പറയുന്നത്. ശക്തമായ തെളിവുകൾ നൽകുന്ന കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ rahulgandhi INCയുടെ അന്തരാവകാശിക്ക് പിന്നിൽ ഞെട്ടിപ്പിക്കുന്ന ഇരുണ്ട രഹസ്യങ്ങളുടെ അനാവരണം എന്ന തലക്കെട്ടിലാണ് ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ രാജാവായിരുന്ന, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നോക്കിയതുപോലെ മുഹമ്മദ് സഹിർ ഷായുടെ നോയൽ സഹർ, കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയയുടെ മകളായ വെറോണിക്ക കാർട്ടലി, ഇവരുടെ പ്രണയത്തിന്റെ കാര്യമാണ് പറയുന്നത്. പക്ഷെ ഇനി അതാണ് ഇതിനെക്കുറിച്ച് ജന്മയുടെ അഭിപ്രായമുണ്ട്, അതാണ് വായിക്കേണ്ട കാര്യം. രാഹുലിന്റെ കുറച്ച് ഇമോഷണലായി നിങ്ങൾ കേൾക്കണം. രാഹുലിന്റെ പ്രണയവും വിവാഹ സാധ്യതയും ഉൾപ്പെടെയുള്ള വ്യക്തി ജീവിതത്തെക്കുറിച്ച് അത് പറഞ്ഞു അല്ലേ? ആ ശരി ശരി. അല്ല, വ്യക്തിത്വത്തെക്കുറിച്ച് ഈ വിവരങ്ങൾ വന്നപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, രാഹുൽ ഗാന്ധിയുടെ പ്രണയ ജീവിതത്തിൽ ഹിന്ദു സ്ത്രീകൾക്ക് സ്ഥാനമില്ല. പകരം മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ഹിന്ദു സ്ത്രീകളെയാണ് അദ്ദേഹം എന്നും ആകർഷിക്കപ്പെടുന്നത്. ഗ്രാമർ തെറ്റാണ്, ഞാൻ പറയുന്നതല്ല, ഇവർ പറയുന്നതാണ്, ഗ്രാമർ പോലും തെറ്റാണ്, പോട്ടെ. അതായത് രാഹുൽ ഗാന്ധിയുടെ പ്രണയ ജീവിതത്തിൽ ഹിന്ദു സ്ത്രീകൾക്ക് സ്ഥാനമില്ലെന്നത് വ്യക്തമാണ്. പകരം മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള അഹിന്ദു സ്ത്രീകളെയാണ് അദ്ദേഹം എന്നും ആകർഷിക്കപ്പെടുന്നത്. അഹിന്ദു സ്ത്രീകളിലേക്കാണ് എന്നായിരിക്കും ഉദ്ദേശിച്ചത്, സ്ത്രീകളെയാണെന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്, അതുപോലും തെറ്റാണ്, പോട്ടെ. ട്രിനിറ്റി കോളേജിൽ പഠിച്ചൊരു മുൻ സഹപാഠി രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞു, രാഹുൽ വളരെ സൗഹാർദ്ദപരമായ ഒരു വ്യക്തിയാണ്. അവൻ സ്വഭാവത്താൽ അങ്ങേയറ്റം മതേതരനാണ് എന്ന് നമുക്കറിയാം. വറുത്ത ബേക്കണും ബീഫ് സ്റ്റീക്കും അവൻ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ജീവിതശൈലി പൂർണ്ണമായും പാശ്ചാത്യമാണ്. ഏത് ആർഷഭാരത സംസ്കാരമല്ല എന്ന് പറയാൻ. അദ്ദേഹം ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്നുള്ള ആളാണെന്ന് ഞങ്ങൾക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഭാഗ്യം, കുടുംബമെങ്കിലും ഹിന്ദു ആണെന്ന് പറഞ്ഞല്ലോ. ഇനി സോണിയാഗാന്ധി ഫോറിനർ ആയതുകൊണ്ട് അതുപോലും ഹിന്ദു അല്ലെന്ന് പറയാൻ ഞാൻ വിചാരിച്ചു. സമാനമായ അഭിപ്രായങ്ങൾ അദ്ദേഹത്തിന്റെ മറ്റ് 4 അധ്യാപകരും പിന്തുണച്ചു. എവിടെ നിന്ന് എടുക്കുന്ന വാർത്തയാണോ? അടുത്താണ് രസം, അതാണ് വായിക്കേണ്ടത്. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ നിരവധി ക്രിസ്ത്യൻ മുസ്ലിം സ്ത്രീകളുമായി രാഹുൽ ഗാന്ധിക്ക് ഹ്രസ്വമായ പ്രണയബന്ധം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഗുരുതരമായ ബന്ധം, സീരിയസ് ആയ ബന്ധം എന്നാണ് ഉദ്ദേശിച്ചത്, ഏതോ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പം ഗുരുതരം എഴുതിയതാണ്. അദ്ദേഹത്തിന്റെ ശക്തമായ ബന്ധമൊന്നോ ആഴമേറിയ ബന്ധമൊന്നോ ഒക്കെയാണ്. അദ്ദേഹത്തിന്റെ ഗുരുതരമായ ബന്ധം നോയൽ സഹേർ എന്ന അഫ്ഗാൻ പെൺകുട്ടിയുമാണ്. 1933 വരെ 1973 വരെ അഫ്ഗാനിസ്ഥാൻ ഭരിച്ച അഫ്ഗാൻ രാജാവായിരുന്ന മുഹമ്മദ് സാഹിർ ഷായുടെ ചെറുമകളാണ് ഈ നോയൽ സർ. ശരിക്കും രാഹുൽ ഗാന്ധി ചെയ്തത് ഈ അഖണ്ഡ ഭാരതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അതായത് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ മരുമോളായിട്ട് അഫ്ഗാൻ ഭരിച്ചിരുന്ന ആള് വന്നാൽ നമുക്ക് എന്താ പറയണേ, ഒരു അഖണ്ഡ ഭാരത നിർമ്മിതിക്ക് വേണ്ടി ശ്രമിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് സെഹറിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ്. നോയൽ രാജകുമാരിയുമായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ബന്ധം അവസാനിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, അയാളുമായി പ്രണയത്തിലാകുന്ന സ്ത്രീകളോട് അദ്ദേഹം അതാണ് ചെയ്യുന്നത്. നോയൽ രാജകുമാരി റോമൻ കത്തോലിക്ക ക്രിസ്ത്യാനിയത്തിലേക്ക് പരിവർത്തനം ചെയ്തു. ഇസ്ലാം ഉപേക്ഷിച്ച് കത്തോലിക്ക ആചാരങ്ങൾ പിന്തുടരുന്ന വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സോണിയാഗാന്ധിയുടെ ഇറ്റലിയിലുള്ള ചാപ്പലിൽ, സോണിയാഗാന്ധി സ്വന്തം ചാപ്പലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു, നെയിലിനോടൊപ്പം രാഹുൽ പലപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. ഗർഭിണിയായപ്പോൾ രാഹുലും നോയലും തമ്മിലുള്ള ബന്ധം വഷളായി. ഗർഭചിത്രം നടത്തണമെന്ന് രാഹുൽ നിർബന്ധിച്ചു. ഇത് നോയലിനെ വല്ലാതെ വേദനിപ്പിച്ചു. രാഹുലിനെ വഞ്ചകനായി കണ്ട് ഇത് മാറുകയും ചെയ്തു. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാലേ, ഇത് ഇത്തരം നിലവാരം കുറഞ്ഞ വാർത്തകൾ, ഇത്തരം ഫേക്ക് ന്യൂസുകൾ അടിച്ചു വിടുന്നതിന് മുമ്പ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ മാധ്യമങ്ങൾ ഇത് ശ്രദ്ധിക്കാതെ ഇത്തരം കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മുടെ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് ഭയങ്കരമായിട്ട് നിലവാരം കുറയ്ക്കും. ഇത് ഫുള്ളും ഇതിൽ ഫുള്ള് ഒരുപാട് കാര്യങ്ങളുണ്ട്, ചിലതൊന്നും വെളിയിൽ പറയാനും കൊള്ളില്ല. എന്നാലും അവസാനം ഒരു പാരഗ്രാഫോടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. രാഹുൽ ഗാന്ധിക്കൊപ്പമുള്ള നതാലിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊളംബിയൻ മാഫിയയുടെ മോളുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ സമ്മിശ്ര പ്രതികരണമാണ് സൃഷ്ടിച്ചത്. രാഹുൽ ഗാന്ധി അവളുമായി ബന്ധം പുലർത്തുന്നുണ്ട്. US ക്യാപിറ്റലിലെയും മറ്റിടങ്ങളിലും സ്വാധീനമുള്ള വ്യക്തികളുമായി നെറ്റ്വർക്കിങ്ങിനായുള്ള ഫലപ്രദമായുള്ള ബന്ധമായി നതാലിയെ ഉപയോഗിക്കുന്നു. അതായത് ഇന്നലെ രാഹുൽ ഗാന്ധിക്ക് ഭാര്യയും കുട്ടികളും ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആരും മൈൻഡ് ചെയ്തില്ല, അല്ലെങ്കിൽ വലിയ വിഷയമൊന്നും ഉണ്ടായില്ല. അയാൾക്ക് കുട്ടിയുണ്ടെങ്കിൽ നന്നായി നമുക്ക് സ്വീകരിക്കാന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. അപ്പൊ ഇനി എന്തെങ്കിലും ഒരു ആംഗിൾ കണ്ടുപിടിക്കണമല്ലോ. അപ്പൊ ഹിന്ദു സ്ത്രീകൾക്ക് സ്ഥാനമില്ല എന്നൊക്കെ. പ്രിയപ്പെട്ട ജന്മഭൂമി, ഇങ്ങനൊന്നും വാർത്ത എഴുതരുത്. ഇത് ജേർണലിസ്റ്റ് അല്ല ഇത് എഴുതിയിരിക്കുന്നത്, ഇതേതോ ഒരു പ്രൊപ്പഗാൻഡിസ്റ്റ് ആണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളിലൂടെ അല്ല രാഹുൽ ഗാന്ധിയുടെ നയങ്ങളെ നിലപാടുകളെ വിമർശിക്കൂ. പെട്ടെന്ന് ഓർമ്മയുള്ള ഒരു മൂന്നാല് കാര്യങ്ങൾ ഞാൻ തന്നെ പറയാം. രാഹുൽ ഗാന്ധിയുടെ ജാതി സെൻസസ് മഹാത്മാഗാന്ധിയുടെ നിലപാടിനോട് വിയോജിപ്പാണ്. മഹാത്മാഗാന്ധി മറ്റൊരു നിലപാടാണ് സൂചിച്ചത്, രാഹുൽ ഗാന്ധിയുടെ നിലപാട് ശരിയല്ല, നിങ്ങൾക്ക് വാദിക്കാം. അല്ലെങ്കിൽ എന്താ, ഉദയനിധി സ്റ്റാലിൻ ഹിന്ദു ധർമ്മം, സനാതനധർമ്മം, ഡെങ്കു മലേറിയ എന്ന് പറഞ്ഞു രാഹുൽ മിണ്ടാതിരുന്നു. പണ്ട് കോൺഗ്രസിന്റെ കാലത്ത് രാമസേതുവിന്റെ വിഷയം വന്നപ്പോ ശ്രീരാമൻ ജീവിച്ചിരുന്നില്ല എന്ന് UPA സർക്കാർ കൊടുത്തു. നിങ്ങൾക്ക് ഉറപ്പായിട്ട് വാദിക്കാം. ഹിന്ദു മെഷേഴ്സ്, കാശ്മീരി പണ്ഡിറ്റുകളെ കുറിച്ച് വേണ്ട രീതിയിൽ നിങ്ങൾ സൗണ്ട് ഉയർത്തിയില്ല അല്ലെങ്കിൽ ശബ്ദം ഉയർത്തിയില്ല എന്ന് വാദിക്കാം. ഒരുപാട് കാര്യങ്ങൾ വിമർശിക്കാം. അല്ലെങ്കിൽ ടുക്കുടെ ടുക്കുടെ ഗ്യാങ്ങിനൊപ്പം രാഹുൽ ഗാന്ധി നിൽക്കുകയും രാഹുൽ ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമോൻ അങ്ങനെ എന്താ പറയുക ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചു എന്ന് ആരോപിക്കപ്പെടുന്നവർക്ക് അവരുടെ കൂടെ നിന്നു എന്ന് പറഞ്ഞാൽ വായിക്കാം. ഇത് വെറും പ്രൊപ്പഗാൻഡയാണ്. ഇതൊക്കെ എന്താ പറയുക, തരംതാണ പ്രൊപ്പഗാൻഡയാണ്. നാളെ നരേന്ദ്രമോദിക്കെതിരെ ഇത് ആരെങ്കിലും ചെയ്താൽ നമ്മൾ എതിർക്കണം. അദ്ദേഹം ചെറിയ പ്രായത്തിലെ വിവാഹം കഴിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതമല്ല ഈ രാജ്യസ്നേഹവും ദേശസേവനവുമായിരുന്നു താല്പര്യം. അപ്പൊ അദ്ദേഹം അത് വേർപെടുത്തി എന്താ പറയുക, രാഷ്ട്രീയത്തിലേക്കും പൊതുസമൂഹ പ്രവർത്തനത്തിലേക്കും ഒക്കെ വന്നു. നാളെ നരേന്ദ്രമോദിജിയെ കുറിച്ച് ആര് ഇതേപോലെ propagenda എഴുതിയാലും നമ്മൾ എതിർക്കണം. ശ്രീ രാഹുൽ ഗാന്ധിയെ കുറിച്ച് എഴുതിയാലും എതിർക്കണം. ഇത്തരം ചീപ്പ് പ്രൊപ്പഗാൻഡകൾക്ക് നമ്മൾ സ്പേസ് കൊടുക്കരുത്. അതിശക്തമായി ഈ പ്രൊപ്പഗാൻഡകളെ എതിർക്കാൻ കഴിയണം. ഈ പ്രൊപ്പഗാൻഡകളുടെ ബേസിലല്ല നമ്മൾ രാഷ്ട്രീയം നടത്തേണ്ടത്. നന്മയുടെ ബേസിൽ, നയങ്ങളുടെ ബേസിൽ, നിലപാടുകളുടെ ബേസിൽ നമ്മൾ പുതിയ നിലപാടുകൾ, പൊസിഷൻസ് മുമ്പോട്ട് വെക്കണം. അങ്ങനെയുള്ള ലെവലിലേക്ക് ഉയരാൻ കഴിയട്ടെ. ഇത് മോശം മാധ്യമ പ്രവർത്തനമാണ്, പ്രൊപ്പഗാൻഡയാണ്, ജേർണലിസം അല്ല. ഇത് എഴുതിയിരിക്കുന്നത് ഒരു ജേർണലിസ്റ്റ് അല്ല, പ്രൊപ്പഗാൻഡിസ്റ്റാണ്. നമുക്ക് പ്രൊപ്പഗാൻഡകളല്ല, നല്ല ജേർണലിസവും നല്ല രാഷ്ട്രീയവുമാണ് വേണ്ടത്. നമസ്കാരം.